ഇഷ്ടമായി. കാരണം സാധാരണ കുടുംബ പ്രേക്ഷകർക്കും കുട്ടികൾക്കും അത് ഏറ്റവും കൂടുതലല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, കുടുംബ പ്രേക്ഷകർക്കും കുട്ടികൾക്കും ഏറ്റവും ഇഷ്ടം ദിലീപിന് തന്നെയാണ്. അപ്പോൾ ദിലീപ് എന്താണ് നിങ്ങൾ കുടുംബ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാവുന്ന ആ രീതിയിലാണ് സിനിമ എന്നുള്ളത്. അതായത് ഒരു ഫ്ലാറ്റ്, ആ ഫ്ലാറ്റിലുണ്ടാവുന്ന സെക്യൂരിറ്റി, സെക്യൂരിറ്റി അദ്ദേഹത്തിനുണ്ടാവുന്ന കാര്യങ്ങളും അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് സിനിമയിലുള്ളത്. അവന് സ്വന്തം സഹായിയായിട്ട് ഇതുപോലെ തന്നെ ഒരു അടിപൊളി ലാബ് അവനുണ്ട്. അവനും തമ്മിലുള്ള അവർ തമ്മിലുള്ള കുറേ കെമിസ്ട്രി ഉണ്ട് ഈ സിനിമയിൽ. ഗംഭീ ഏറ്റവും ഗംഭീരമായിട്ടുള്ളതും ഇതുപോലെ തന്നെ പവിയും അവൻ്റെ പെറ്റ് ഡോഗുമായിട്ടുള്ള ആ കെമിസ്ട്രി തന്നെയാണ് ഏറ്റവും കൂടുതൽ വർക്കൗട്ടായിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ കണ്ടിരിക്കാൻ നല്ല രസമാണ്. നമുക്ക് ഈ വെക്കേഷൻ കാലത്ത് കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിച്ച് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ളൊരു സിനിമ തന്നെയാണ് ഈ സിനിമ. ഇതിൽ കുറേ കാര്യങ്ങൾ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ സിനിമ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായി പോകും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഗംഭീര സബ്ജക്റ്റ് തന്നെയാണ്. എന്തായാലും ഈ സിനിമയുടെ സംവിധായകൻ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള ഇതുപോലെ തന്നെ പ്രിയങ്കരനായിട്ടുള്ള വിനീത് കുമാറാണ്. നമുക്ക് എല്ലാവർക്കും വിനീത് കുമാറിനറിയാം. മമ്മൂക്കയുടെ ചെറുപ്പകാലമൊക്കെ ആയിട്ട് വടക്കം വീരഗാഥയിൽ വന്നിട്ടുള്ള വിനീത് കുമാറാണ്. പൂച്ചക്കണ്ണനൊക്കെ ആയിട്ടുള്ള കണ്ണൂർക്കാരൻ, അവനാണ് ഈ സിനിമയിലെ ഈ സിനിമയുടെ സംവിധായകൻ. എന്തായാലും ഈ സിനിമ പവി ടേക്ക് കെയർ അല്ല, ടേക്ക് കെയർ അല്ല, കെയർ ടേക്കർ. അപ്പോൾ രണ്ട് അർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും പവിത്രൻ എന്ന കഥാപാത്രമാണ് ദിലീപ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഗംഭീരമായി ദിലീപിൻ്റെ ഇതുപോലത്തെ സിനിമ തന്നെയാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സിനിമ. അതായത് ഈ ദിലീപ് എപ്പോഴും കോമഡിയും കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതും അത് തന്നെയാണ്, കൂടുതൽ കോമഡിയും കാര്യങ്ങളൊക്കെയാണ്. ഈ സിനിമ എന്തായാലും ഗംഭീര വിജയമാവും. ദിലീപ് എവിടേക്കും പോയിട്ടില്ല. കുറച്ച് ഡിമ്മായ സമയത്ത് എല്ലാവരും ദിലീപ് സിനിമയിൽ നിന്ന് ഔട്ടായി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ദിലീപിൻ്റെ വമ്പൻ തിരിച്ചു വരവ് തന്നെയാണ്. തിരിച്ചു വരവാൻ തിരിച്ചു വരാൻ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എങ്ങോട്ടും. പക്ഷേ ഈ സിനിമ ദിലീപിൻ്റെ വമ്പൻ തിരിച്ചു വരവ് തന്നെയാണ്. എന്തായാലും ഈ വെക്കേഷൻ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, വെക്കേഷൻ ഇനി അടിച്ചു പൊളിക്കാനുള്ള സമയമുണ്ട്. ഫാമിലിക്കായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫാമിലിയായിട്ട് സിനിമയ്ക്ക് കയറാം. അതിഗംഭീരമായിട്ടുള്ള സിനിമ തന്നെയാണ്. നിങ്ങൾ ചിരിച്ച് നിങ്ങളുടെ ഊപ്പാടളകും. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആക്ഷനും സിനിമയിലുണ്ട്, ഗംഭീര ആക്ഷൻ സീൻസും ഉണ്ട്. എന്തായാലും സിനിമ ഗംഭീര സിനിമ തന്നെയാണ്. എന്തായാലും ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടി ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നു. ഓക്കെ.